നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത് I P എല്ലിനെ വൈറലാക്കിയ ചില നിയമങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനലിൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യവും ഒന്ന് പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഈ I P L എന്ന് പറയുന്ന ഈ ഒരു ക്രിക്കറ്റ് ഗെയിം ഒരു ലോക ക്രിക്കറ്റിൽ തന്നെ ജനപ്രീതിയുടെയും സാമ്പത്തിക നേട്ടത്തിൻ്റെയും കാര്യത്തിൽ I P എല്ലിനെ വെല്ലാൻ മറ്റൊരു ടൂർണമെൻറ്റ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. രണ്ടു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ടൂർണമെൻറ്റ് ഇപ്പോൾ I C I C I ചാമ്പ്യൻഷിപ്പിനെ പോലും വെല്ലുന്ന തരത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഈ I P L എന്ന ഈ ഒരു ഗെയിം ഓരോ വർഷം കഴിയും തോറും അടിമുടി നവീകരിക്കുകയാണ് I P എല്ലിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ. പുതിയ പല നിയമങ്ങളും കൊണ്ടുവന്നാണ് I P എല്ലിനെ കൂടുതൽ ആസ്വാദകരമാക്കി മാറ്റാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള സീസണുകളൊക്കെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വിപ്ലവം സൃഷ്ടിച്ച ചില നിയമങ്ങളും ടൂർണമെന്റിൽ പരീക്ഷിക്കപ്പെട്ടതായി നമുക്ക് കാണാനും സാധിക്കും. ഈ നിയമങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തത് എന്ന് പറയുന്നത് ഇമ്പാക്ട് പ്ലെയർ. പലർക്കും അറിയായിരിക്കും എന്താണ് ഇമ്പാക്ട് പ്ലെയർ എന്നത്. അതായത് I P L ഇതുവരെ നടപ്പിലാക്കിയ നിയമങ്ങൾ ഏറ്റവും അധികം വിവാദങ്ങൾ സൃഷ്ടിച്ചത് ഇമ്പാക്ട് പ്ലെയർ നിയമമാണെന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ നിയമം ടൂർണമെന്റിൽ നടപ്പാക്കിയത് മുതൽ ഒരു സമ്മിശ്രണ പ്രതികരണമാണ് വന്നിട്ടുള്ളത്. ആദ്യ സീസണിൽ പല കോണുകളിൽ നിന്നും വലിയ വിമർശനങ്ങൾ ഈ നിയമത്തിനെതിരെ ഉയർന്ന് വന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും നിയമം പിൻവലിക്കപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സീസണിലും അത് തീർച്ചയായിട്ടും നമുക്ക് കാണാനും സാധിക്കും. ഈ ഒരു നിയമം എന്താണെന്ന് വെച്ചാൽ, അതായത് ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഒരു പതിനൊന്ന് പേരിൽ നിന്ന് ഒരു താരത്തെ കളിയിൽ പിന്നീടുള്ള ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പിൻവലിച്ച് പകരം ഒരു ബാറ്റ്സ്മാനെയോ ഒരു ബോളറെയോ പരീക്ഷിക്കുന്നതാണ് ഈ ഒരു നിയമം. ഇനി അടുത്ത ഒരു നിയമം എന്ന് പറയുന്നത് ഒരു ഓവറിൽ രണ്ട് ബൗൺസർ. അത് അതായത് ഈ I P L വെറും ബാറ്റ്സ്മാൻമാരുടെ മാത്രം ഗെയിമായി ഒതുങ്ങാതിരിക്കാനും ബൗളർമാർക്ക് എന്തെങ്കിലും സാന്നിധ്യം അറിയിക്കാനും കൊണ്ടുവന്ന നിയമമായിരുന്നു ഇത്. ഈ നിയമപ്രകാരം ഒരു ഓവറിൽ പരമാവധി രണ്ട് ബൗൺസറുകൾ വരെ എറിയാൻ ബൗളർമാർക്ക് അനുവാദമുണ്ടായിരിക്കും. അതിൽ കൂടുതൽ ബൗൺസറുകൾ ഒരു ഓവറിൽ എറിഞ്ഞാൽ മാത്രമേ ആ ബൗളർക്കെതിരെ നിയമ നടപടി ഉണ്ടാവുകയുള്ളൂ. കഴിഞ്ഞ I P L സീസണിലാണ് ഈ ഒരു നിയമം ആദ്യമായി പരീക്ഷിക്കപ്പെട്ടത്. പലരും I P എല്ലിലെ ഈ ബൗൺസർ നിയമത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ഒരു നിയമമാണ് നോ ബോളിനും വൈഡിനും റിവ്യൂ കൊടുക്കാൻ പറ്റുന്ന എന്നുള്ളത്. അതായത് അമ്പയർമാരുടെ തീരുമാനം ചോദ്യം ചെയ്യാൻ ടീമുകൾക്ക് ഒരു അവസരം നൽകുന്ന ഡി ആർ എസ് ഇതിനകം തന്നെ ലോക ക്രിക്കറ്റിൽ തന്നെ വലിയ ഒരു വിജയമായി മാറിയിട്ടുണ്ട്. എന്നാൽ നോ ബോൾ, വൈഡ് ബോൾ എന്നിവയ്ക്കെതിരെ മാത്രം റിവ്യൂ എടുക്കാനുള്ള നിയമം ആദ്യമായി വന്നത് I P എല്ലിലൂടെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I P എല്ലായിരുന്നു ഈ നിയമം ആദ്യമായിട്ട് പരീക്ഷിക്കപ്പെട്ടത്. പിന്നീട് ഈ നിയമം കളിയുടെ പല നിർണായക ഘട്ടങ്ങളിലും ടീമുകൾക്ക് മുതൽക്കൂട്ടായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. I P എല്ലിൽ കൊണ്ടുവന്ന മറ്റൊരു നിയമമായിരുന്നു സ്ട്രാറ്റജിക് ടൈം ഔട്ട്. അതായത് I P L മത്സരം എന്ന് പറയുന്നത് ഇരുപത് ഓവറിൽ വളരെ ഫാസ്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിമാണ്. അതുകൊണ്ട് തന്നെ ഈ ബ്രേക്കിനൊന്നും അത്യാവശ്യം ഇവർക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ ടീമുകൾക്ക് പെട്ടെന്ന് ഒരു ബ്രേക്ക് ലഭിക്കാനും തന്ത്രങ്ങൾ ഒന്ന് മാറ്റി പരീക്ഷിക്കാനും ലഭിക്കുന്ന ഒരു അവസരമാണ് സ്ട്രാറ്റജിക് ടൈം ഔട്ടിലൂടെ ലഭിക്കുന്നത്. രണ്ടായിരത്തി ഒമ്പതിലെ രണ്ടാം I P L season മുതലാണ് ഈ നിയമം ടൂർണമെന്റിൽ നടപ്പാക്കിയത്.
ഒരു മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡുമാണ് ടൈം ഔട്ടിനായി ഒരു കളിയിൽ അനുവദിക്കുക. ഇത് കൂടുതൽ ഉപകാരപ്രദമാകുക ഫീൽഡിങ്ങും അതേപോലെ തന്നെ ബോൾ ചെയ്യുന്ന ആളുകൾക്കൊക്കെയാണ് കൂടുതൽ ഇത് ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ടൈം ഔട്ടിലായിരുന്നു ഈ കോച്ച് ടീമംഗങ്ങളോടൊക്കെ പ- പല നിർദ്ദേശങ്ങളും അതേപോലെ തന്നെ പല സ്ട്രാറ്റജിക് മൂവ്മെന്റുകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള ആ ഒരു ഓവറിലാണ് ബാറ്റിംഗ് ടീമിന് ഈ സ്ട്രാറ്റജിക് ടൈം എടുക്കാനുള്ള ഒരു അനുവാദം ലഭിക്കുക. എന്നാൽ ഫീൽഡിംഗ് ടീമിന് ഈ ഒരു സ്ട്രാറ്റജിക് ടൈം ഔട്ട് എടുക്കാൻ പറ്റുക ആറ് മുതൽ ഒമ്പത് വരെയുള്ള ഓവറുകൾക്കിടയിലാണ്. ആ ഒരു ടൈം പീരീഡിൽ ഇവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ പാസ് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും ആ, കളിയിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തണമൊക്കെ അവർക്ക് അത് ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു ആ, ഒരു നല്ലൊരു നിയമമായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ സ്ട്രാറ്റജി ടൈം ഔട്ട് എന്ന് പറയുന്ന ഈ ഒരു നിയമം മൂന്ന് മിനിറ്റായിട്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും അത് രണ്ടേ പോയിന്റ് അഞ്ച് മിനിറ്റായി കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ഇതേപോലുള്ള പല നിയമങ്ങളും ഈ I P L എന്ന് പറയുന്ന ഈ ക്രിക്കറ്റ് ടൂർണമെന്റിൽ പരീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നതിലൂടെയാണ് ഈ ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് കാണുന്നവർക്ക് കൂടുതൽ ആസ്വദിക്കാനും അതേപോലെ തന്നെ അത് എൻജോയ് ചെയ്യാനൊക്കെ പറ്റുന്നത്. ഇനി വരുന്ന സീസണിലും ഇതേപോലുള്ള പല ചേഞ്ചസും അതേപോലെ തന്നെ പുതിയ നിയമങ്ങളൊക്കെ നമുക്ക് I P L സീസണിൽ കാണാൻ സാധിക്കും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പലർക്കും അറിയാവുന്ന സംഭവങ്ങൾ തന്നെയായിരിക്കും, അറിയാത്തവർക്ക് പുതിയൊരു ഇൻഫർമേഷൻ ആയിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളും ഈ നിയമത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും താഴെ ഒന്ന് കമന്റ് ചെയ്യാം.